നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ രണ്ട് അതിഥികൾ. ഈ രണ്ടുപേരും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെ, ഒരു മാറ്റമില്ല. കാരണം ഈ ലെവൽ ക്രോസ് സിനിമ ഇതിനു മുമ്പ് ഞാൻ ഇന്റർവ്യൂ എടുത്തപ്പോഴും നമുക്ക് ഡയറക്ടറെ കിട്ടി, പക്ഷേ amala paulിനെ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഇന്ന് എനിക്ക് കിട്ടിയാണ്. ഒത്തിരി സന്തോഷം. സിനിമ സൂപ്പർ ഹിറ്റാകാൻ വേണ്ടി നമ്മളുള്ള വലിയ യാത്രയായിരുന്നു നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Yes.
ആദ്യം സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെ തുടങ്ങുന്നു.
Thank you. Thank you so much.
Welcome.
Thank you.
ഞാൻ ഇവരുടെ ഇന്റർവ്യൂ എടുത്തപ്പോൾ പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് തുടങ്ങുകയാണ്. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഫുഡ് കഴിച്ചത് amala കൊണ്ടേ കുക്കുണ്ടായിരുന്നുകൊണ്ടാന്ന് പറഞ്ഞു.
ട്യൂണീഷ്യയില്
ശരിക്കും.
അയ്യപ്പ
അതെ, അയ്യപ്പന്റെ മസാല ദോശയും ഓംലെറ്റും ആയിരുന്നു ഞങ്ങളവിടെ. പിന്നെ മമ്മി വീട്ടിൽ നിന്ന് തന്നു വിട്ട അച്ചാറുകള്.
പിക്കിൾസ്.
ആ പിക്കിളിന്റെ കഥ പറഞ്ഞ് ഞാൻ കേട്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു. പിന്നീട് അത് കാലിക്കുപ്പി എടുത്ത് ഇങ്ങനെ മണത്ത് മണത്ത് ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞു.
അതെ, ആസിഫൊക്കെ അധികം എടുക്കണ്ട, കുറച്ചെടുത്താ മതി.
ആ കഥ കുറേ രസമായിട്ട് കഥ ഞങ്ങളത് സംസാരിച്ചോട്ടോ.
ആഹാ, അടിപൊളി.
amala ഇല്ലാത്തതുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇന്ന് ഇതിരിക്കണം.
അതെ, ഇതായിരുന്നു അവിടെ മെയിൻ ആയിട്ട്. മറ്റേ ഞങ്ങളുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ടെന്റ് ആയിരുന്നു, അവിടെ കാരവാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളെ ആക്ടേഴ്സ് എല്ലാം കുറച്ചെടുത്തിട്ട് ബാക്കി അയ്യപ്പ വരാൻ വേണ്ടി കാത്തിരിക്കും. ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ഫുഡ് കിട്ടാതെ അലയുന്ന ആത്മാക്കളെ പോലെ. അത് വന്നു കഴിയുമ്പോഴാണ് എല്ലാവരും ഫുഡ് കഴിക്കാൻ റെഡി ആയിരിക്കുന്നത്.
പിന്നെ വീട്ടിൽ നിന്ന് മമ്മി കൊടുത്തുവിട്ട കുറേ സാധനങ്ങൾ.
അതെ, അച്ചാറുകള്. പിന്നെ ഹോട്ടലിൽ തിരിച്ചെത്തി കഴിയുമ്പോ അയ്യപ്പ പോയി സ്പെഷ്യലായിട്ട് കഷ്ടപ്പെട്ട് മസാല ദോശയും മുട്ട ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരും. ഞങ്ങളുടെ ഒരു വീഡിയോ ഉണ്ട്, I think I be posting it. ഞങ്ങൾ മസാല ദോശ കണ്ട സന്തോഷത്തിൽ എല്ലാവരും കൂടെ പാട്ട് പാടി കഴിക്കുന്നത്.
അങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്തൊരു ഇതാണ്.
അതെ.
ഒരു കുടുംബത്തിൽ നമ്മളൊരു വീട്ടിലിരുന്ന് ഷൂട്ട് ചെയ്യുന്ന സിനിമ പോലെയായിരുന്നു.
ആക്ച്വലി അർഫാസിന്റെ കൊച്ചുണ്ടായിരുന്നു, Ajju.
അതെ
It was like a family. His wife was there. It was fun, yeah.
അർഫാസിന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു യാത്രയാണ് ഈ സിനിമ അല്ലേ? ജിത്തു സാറിൽ നിന്നും കൊണ്ട പാഠങ്ങളെല്ലാം ഉൾക്കൊണ്ടെടുത്തൊരു സിനിമ. അവിടെയാണ് ഈ സിനിമയുടെ ഒരു വിജയവും ഈ സിനിമ നമുക്ക് അത്രമാത്രം നമ്മുടെ ആഴത്തിൽ ഉള്ളിലേക്ക് പതിച്ചിരിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ amala ഉൾപ്പെടെ ഉള്ളവർ ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നു അല്ലേ?
അതെ അതെ, സാറിൻ്റെ പേരുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇവരോടത്തൊക്കെ ആക്സസ് കിട്ടുന്നതും സാറ് തന്നെയാണ് അമലേനെ ഫോൺ ചെയ്ത് പറയുന്നതും.
അതെങ്ങനെയാണ്?
അപ്പോൾ സാറിൻ്റെ പേര് ഇതിൽ അറ്റാച്ച്ഡ് ആവുന്നത് it's a huge responsibility as well. സാറിൻ്റെ പേര് വരുമ്പോൾ ഒബ്വിയസ്ലി ആൾക്കാർക്കത് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നുമായിരിക്കാം. പക്ഷെ അതൊരു റെസ്പോൺസിബിലിറ്റി കൂടെയാണ്, because his name is involved. So I shouldn't make him look bad because he's given the name. So we all put in our efforts. നമ്മൾ മാക്സിമം അത് നന്നാക്കി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. 26 ജൂലൈയിൽ പടം റിലീസ് ആവുകയാണ്. So let the audience decide.
അല്ല, amala സംബന്ധിച്ച് ഒത്തിരി ഡയറക്ടർമാരും കൂടെ അപ്പോൾ മറ്റ് ലാംഗ്വേജിലൊക്കെ ചെയ്തിട്ടുണ്ട്. അർഫാസ് എന്നൊരു പുതുമുഖന്റെ അടുത്തേക്ക് പോകുമ്പോൾ ജിത്തു സാറ് തന്നെ വിളിക്കുന്നത് ആ പോകുമ്പം എങ്ങനെയായിരുന്നു അർഫാസാണ് ചെയ്യാൻ പോകുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ജിത്തു സാറിൻ്റെ കൂടെ അസോസിയേറ്റ് ആയിരുന്ന ആളുകളായിട്ട് അദ്ദേഹത്തിൻ്റെ വലങ്കയായിട്ട് എന്നൊരു വ്യക്തി, എങ്ങനെയാണ് amala അത് ഉൾക്കൊണ്ട് പോകുന്നത്?
Jithu sir എനിക്ക് അർഫാസിനെ കുറിച്ച് തന്ന ഇൻട്രൊഡക്ഷൻ അങ്ങനെയായിരുന്നു.
പുള്ളി വളരെ സ്പെഷ്യൽ ആയിട്ടാണ് പറഞ്ഞത്. ആൻഡ് ഈ സൈഡ് ഇതൊന്ന് കേട്ട് നോക്ക്, എന്തായാലും ഭയങ്കര എക്സൈറ്റിംഗ് സംഭവമാണ്. ആൻഡ് ഓൾസോ പുള്ളി പറഞ്ഞത് അർഫാസ് അമലേനെ റീച്ച് ഔട്ട് ചെയ്യാൻ വേണ്ടി കുറേ ശ്രമിച്ചു, അപ്പം ഒന്ന് മീറ്റ് ചെയ്യാൻ ഉള്ള രീതിയിൽ. അത് ഞാൻ ഇത് എനിക്ക് കോള് വരുന്നത് ഒരു വളരെ ഒരു സ്പെഷ്യൽ മൊമെന്റിൽ ഞാൻ ഒരു ഡിവൈൻ സംഭവം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാറിലേക്ക് കയറുമ്പോഴാണ് ഈ കോള് വരുന്നത്. അപ്പൊ ഞാനിങ്ങനെ നിമിത്തങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഇതിലെന്തോ ഒരു സംഭവം ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ I think within few days പിറ്റേ ദിവസം തന്നെ എന്തോ ഞാൻ ഒരു ബാലിയിലേക്ക് ഒരു ട്രിപ്പ് പോകാനായിട്ട് ഇരിക്കുവായിരുന്നു.
We met. അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ നമുക്ക് നാളെ തന്നെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾ മീറ്റ് ചെയ്തു. കഥ കേട്ടപ്പോ തന്നെ I was very very happy. Okay, കാരണം നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ട് നമ്മൾ ഭയങ്കര പ്രതീക്ഷയിലൊക്കെ കേൾക്കും, പക്ഷെ നമുക്കത് അത്ര ഒരു ഫുൾഫില്ലിംഗ് ആയിട്ട് തോന്നില്ല. പക്ഷെ ഇതെനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടപ്പോ ഒന്നുകൂടെ ഹാപ്പി ആയി, ഒട്ടും ഡിസപ്പോയിന്റഡ് ആയില്ല. I was really excited. ഓ കൊള്ളാലോ, അടിപൊളി സംഭവം എന്ന് തോന്നി എനിക്ക് കേട്ടപ്പോ.
ഈ ഇരിക്കുന്ന ആളല്ല ഡയറക്ഷനിൽ വരുമ്പോൾ എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഇരിക്കുന്ന ആള് തന്നെയാണ് ഡയറക്ഷനിൽ വരുമ്പോ.
ഓ, ഇതൊക്കെ തന്നെ.
പക്ഷെ ആളുടെ ചിന്തകള് പടം കാണുമ്പോൾ മനസ്സിലാവും. ഓരോ ക്യാരക്ടറിലൂടെയും ട്രാവൽ ചെയ്യുമ്പോ ഈ ക്യാരക്ടറെല്ലാം ഈ ആളിൽ നിന്ന് തന്നെയാണോ ഉണ്ടായതെന്ന് നമ്മൾ ആലോചിക്കും. കാരണം അത്രയും ഒരു സിമ്പിൾ സ്വീറ്റ് ഹ്യൂമൻ ബീങ് ആണ്. It's become like my dear friend and family now. ഈ മനുഷ്യൻ ഇത്രയും dark and like crazy ക്യാരക്ടേഴ്സിനെ എങ്ങനെ എഴുതിയെടുത്തു എന്നുള്ളത് ഞങ്ങൾ കളിയാക്കാറുണ്ട്, ഞാനും ആസിഫൊക്കെ. ബട്ട് ഒത്തിരി പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഡയറക്ടറാണ്. Is very talented. It was not easy to work with him in terms of all expect ചെയ്യുന്നത് ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ സീനിൽ ആൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഇമോഷണൽ ഡെപ്ത് ഉണ്ട്. ഈ എല്ലാ ക്യാരക്ടേഴ്സിനും ഒത്തിരി ലെയേഴ്സ് ഉണ്ട്. എൻ്റെ ക്യാരക്ടറിനായാലും ആസിഫിന്റെ ആയാലും ഷറഫുദ്ദീൻ്റെ ആണെങ്കിലും. അപ്പം ഈ ലെയേഴ്സ് ഉള്ള ക്യാരക്ടർ നമ്മൾ പെർഫോം ചെയ്യുമ്പം എപ്പോഴും കുറച്ച് അതൊരു കൺഫ്യൂസിങ് ആവാറുണ്ട്. എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ബട്ട് എനിക്ക് ഒത്തിരി കറക്റ്റ് ക്ലാരിറ്റി ഉണ്ടായിരുന്നു അർഫാസിന്. പുതിയ ഡയറക്ടേഴ്സിലൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നത് ക്ലാരിറ്റി കുറവുണ്ടാവും, കൺഫ്യൂസ്ഡ് ആവും. അപ്പം പിന്നെ അതുപോലെ നമുക്കൊരു ഫീഡ്ബാക്ക്, എനിക്കൊക്കെ ഒത്തിരി ഡയറക്ടേഴ്സ്, ഞാൻ ഭയങ്കര ഡയറക്ടർ ഡിപ്പെൻഡന്റ് ആക്ടറാണ്. അപ്പം ഡയറക്ടറിന്റെ ഫീഡ്ബാക്ക് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം I was completely happy and satisfied working with him, yeah, that way.
തീർച്ചയായിട്ടും എനിക്ക് അർഫാസ് എൻ്റെ അടുത്ത് ഇതിനു മുമ്പ് പറഞ്ഞ കഥകളൊക്കെ ഞാൻ വീണ്ടും അന്ന് പറഞ്ഞ ബോംബെയിലുള്ള ജീവിതവും ഒക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞ കഥകളാണ്. amala കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല ആ വീഡിയോ. ആ കഥകളൊക്കെ ഭയങ്കരമായിട്ട് പ്രേക്ഷകർ ഏറ്റെടുത്തത്. താങ്കളെ ആ പ്രേക്ഷകർ അത്ര ഇഷ്ടപ്പെട്ടു. എൻ്റെ ആ ഇന്റർവ്യൂവിൽ നിന്ന് പറഞ്ഞ് പൂജപ്പട്ടികളെ കണ്ട കാര്യവും ഫോൺ ചെയ്ത് വിളിച്ച ആ ഒരു മൂവ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ. അമലയെ പോലെ ഒരു ആക്ടറെയാണ് കയ്യിലേക്ക് കിട്ടിയത് അല്ലേ? അത് നമ്മൾ ഈ സിനിമ കാണുമ്പോഴാണ് അമലയെ എന്തുമാത്രം നമ്മൾ ഈ കഥാപാത്രത്തെ ഉപയോഗിച്ച് നമ്മൾ സിനിമ കണ്ടാലും മനസ്സിലാവും. അമലയെ കൈ കിട്ടുമ്പോഴുള്ള ഒരു ഭയമുണ്ടല്ലോ. amala എത്രയോ സിനിമകൾ ഏതൊക്കെ ലാംഗ്വേജിൽ അഭിനയിച്ചു, അത്തരം ഒരു ആക്ടറെയാണ് കിട്ടുന്നത്. അതെങ്ങനെയാണ് നമ്മളൊരു മനസ്സിൽ ഉറച്ച് തീരുമാനത്തിലേക്ക് പോകുന്നത്?
എനിക്ക് ഭയം ഉണ്ടായിരുന്നത് അമലയെ കിട്ടുമോ എന്നുള്ളതായിരുന്നു ഭയം.
അതായിരുന്നു ഭയം.
അതെ, amala കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ക്യാരക്ടറിന് എന്ത് വേണം അത് അമലയിലുണ്ട്. I just have to guide her the right way, give her the right brief and I get it. ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. ടു ബി വെരി ഓണസ്റ്റ്, ഞാൻ അമലയ്ക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ യാത്ര തുടങ്ങിയിട്ട് കുറേ മാസങ്ങളായിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. I didn't have the access. അപ്പോൾ എനിക്ക് amala കിട്ടില്ല എന്നുള്ള ഏകദേശം ഒരു ഉറപ്പായ ഒരു സ്ഥിതിക്ക് എന്നോട് പലരും വന്നിട്ട് പറഞ്ഞു, അല്ല amala കിട്ടില്ല കുഴപ്പമില്ല, anyways she's very difficult to handle. ഞാൻ കേട്ട കാര്യങ്ങളാട്ടോ, she's got tantrums, she's got attitude എന്നൊക്കെ കേട്ടു. I was very confident that ഈ പ്രശ്നങ്ങളൊക്കെ ഓരോ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഓരോ ഫിലിം ക്രൂ ഇങ്ങനെയൊക്കെ സംസാരം വരാനുള്ള കാരണം എന്താണ്? ഒന്ന്, അവർക്ക് വേണ്ട ബേസിക് റിക്വയർമെന്റ്സ് കിട്ടാതിരിക്കുമ്പോഴായിരിക്കും അവർ റിയാക്ട് ചെയ്യുക.
100%, 100%.
രണ്ട്, അവർ പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി കലാകാരല്ലേ, അവർക്ക് കറക്റ്റായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ the best actors will ask you a lot of questions because they want to improve. So I was very confident. I have very clear picture of what this character is, Chaitali is. അപ്പോൾ I just had to guide her. So I was like, no, I'm very confident. I will handle. പക്ഷേ I was ready to handle. I don't ഇങ്ങനെ പ്രശ്നം വന്നാൽ I don't know how I'll handle, but I said I'll handle. But when she came to the set, I realized എല്ലാം കേട്ടതൊക്കെ നുണയായിരുന്നു എന്നുള്ളപ്പോഴാണ് മനസ്സിലായത്. All she is asking is, is this right? Is this character? We are only discussing about the character, about the performances. അപ്പോൾ I felt that എനിക്ക് ഈ സിനിമ എത്രത്തോളം നന്നാവണം, ഈ കഥാപാത്രം എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടോ അത്രയും തന്നെ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആഗ്രഹം അമലയ്ക്കുണ്ട്. So I was like very happy that okay, my choice was right.
എനിക്ക് തോന്നുന്നു amala ഇപ്പൊ പറഞ്ഞ പോലെ പല ആളുകളും പലതും പറഞ്ഞു തന്നല്ലോ. എന്തിനാന്നറിയാം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ amala അയക്കാനും കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലും അർഫാസ് പടം തുടങ്ങട്ടെ ആരെങ്കിലും വെച്ചിട്ടുള്ള
സോ സ്വീറ്റ്.
എനിക്ക് അങ്ങനെയാ തോന്നി കേട്ടോ. തീർച്ചയായിട്ടും.
ഇത് ആക്ച്വലി എൻ്റെ അടുത്ത് പവൻ കുമാർ, ഞാൻ ഒരു തെലുഗു യൂടേണിന്റെ ഒക്കെ ഡയറക്ടർ, ഞങ്ങളൊരു തെലുഗു സീരീസ് ചെയ്തിരുന്നു.
ആ ആ മനസ്സിലായി.
പുള്ളി ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് അമലേനെ കുറിച്ച് ഇങ്ങനെ amala ഭയങ്കര ഡിഫിക്കൽട്ട് ആണ് വർക്ക് ചെയ്യാനായിട്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. But he said, you are such a sweet person and like there is nothing like what I heard about you.
Exactly.
പിന്നെ നമ്മളുമായിട്ട് അടുക്കുമ്പോഴല്ലേ അറിയുള്ളൂ ഒരാളെ, അല്ലേ?
അതെ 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 അതെ
ഇപ്പൊ അമലയെ കുറിച്ച് ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ സംസാരമുണ്ട്, amala എടുത്തവർ വന്നാലേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ amala എങ്ങനെയാന്നുള്ളത്, അല്ലേ?
അതെ അതെ. ഒരാളെ നമുക്ക് എങ്ങനെ വേണേലും ജഡ്ജ് ചെയ്യാം. ഇപ്പൊ അവരിപ്പോ നമുക്ക് അൺപ്ലസന്റ് അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നമ്മൾക്ക് ലൈക്ക് I feel നമ്മളൊരാളെ ജഡ്ജ് ചെയ്യുന്നത് നമ്മൾ നമ്മളെ ജഡ്ജ് ചെയ്യുന്ന പോലെ തന്നെയാണ്.
പിന്നെ
So it's it's okay.
അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ അമലയെ കണ്ടിരിക്കുന്നത്, എനിക്ക് അമലയോട് വീണ്ടും വീണ്ടും റെസ്പെക്ട് തോന്നിയ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ആടിന്റെ സമയത്ത്, ആട് ജീവിതത്തിന്റെ സമയത്ത് amala പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇപ്പൊ പൂർണ്ണ ഗർഭിണിയാണ്, ഗർഭിണിയാവുന്നതിന് മുമ്പ് എടുത്ത ചിത്രമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ വരുന്നു.
ആടുജീവിതം. ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിന്റെ ലോഞ്ചിന് ലുലുമാളി വരുന്ന നമുക്ക് ചിന്തിക്കാവുന്ന അപ്പുറമാണ്.
അതെ, audio launch.
ബിഗ് സല്യൂട്ട് കേട്ടോ. ഞാൻ ഉള്ളത് തന്നെ ഓപ്പണായിട്ട് ഞാൻ പറയുന്ന ഒരാളാണ്.
Thank you, thank you so much.
ഞാൻ ഇന്ന് അത് നമ്മൾ സംസാരിച്ചു, അന്ന് വന്നതാണ്.
അതെ അതെ.
ഈ സിനിമയാണ് നമ്മുടെ ജീവിതം. സിനിമ ഒരു കലാകാരനും ഒരു കലാകാരിക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല, അത് നമ്മൾ അവരോട് സഹകരിക്കണം.
അതെ
അതിന് ഏറ്റവും മാതൃക കാണിച്ച ഒരു നടി എന്ന നിലയിൽ അമലയാണ് ഏറ്റവും നല്ല നടി എന്ന് ഞാൻ പറയും.
അതെ,
ആ മാതൃക ഒരു മാറ്റമില്ല.
thank you, thank you, very Sweet of you, thank you. ഞാൻ പറയും അരി വാങ്ങണ്ടേ, ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ.
അതെ, പറയുന്നവർ പലതും പറയട്ടെ.
അതെ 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 അതെ
അത് ഈ സിനിമയോടുള്ള ആത്മാർത്ഥയാണ്, നമ്മൾ ചെയ്തു വെച്ച കഥാപാത്രത്തിനുള്ള ആത്മാർത്ഥ.
അതെ, ആബ്സല്യൂട്ട്ലി. കാരണം നമ്മൾ അത്രയും ലവോട് കൂടിയാണ് നമ്മൾ ഓരോ ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ഓരോ സിനിമയും ചെയ്യുന്നത്. അത്രയും എനർജി, അത്രയും ഹാർഡ് വർക്ക്. അതുപോലെ ഇപ്പം അർഫാസിന്റെ ഫസ്റ്റ് പ്രോജക്റ്റ് ആണ്, ഒരു ഇത്രയും വർഷത്തെ 14 ഇയേഴ്സിലെ ഹാർഡ് വർക്കിന് ശേഷം വരുന്ന ഒരു ഫിലിമാണ്.
അതെ അതെ.
അപ്പം എനിക്ക് ഇന്ന് വേണമെങ്കിൽ ഇതിന്ന് മാറി നിൽക്കായിരുന്നു, പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല രാത്രി. ഈവൻ ദോ എനിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അതെ ലേറ്റ് ആയി because ഉറങ്ങിയിട്ടില്ല രാത്രി.
ആ വന്നത് എന്നോട് സംസാരിച്ചല്ലോ.
പക്ഷെ എന്നാലും എനിക്ക് പറ്റത്തില്ല. I be very guilty. എനിക്ക് ഭയങ്കര കുറ്റബോധമായിരിക്കും. അപ്പൊ അതിനേക്കാളും ഭേദം ഞാൻ എങ്ങനെയെങ്കിലും ട്രൈ ചെയ്ത് ബാലൻസ് ചെയ്ത് ഞാൻ പുഷ് ചെയ്ത് വരും എന്നുള്ളതാണ്.
അല്ല, ഇന്ന് വന്നത് നമ്മളോട് സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞാണ് ലേറ്റ് ആയിട്ടാ വന്നത്. അപ്പൊ കൊച്ചു കരയുന്ന ഓർത്ത് പോലെ ഞാൻ എല്ലാ ഇന്റർവ്യൂ തീർത്തിട്ടാ പോകുന്നത്. അല്ല, നമ്മൾ വന്ന് കയറിയപ്പോ നമ്മൾ സംസാരിച്ചു.
അതെ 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 അതെ
So sweet of her.
അവിടെ ആലോചിക്കണം, കുട്ടി വീട്ടിലാണ്, വളരെ ചുരുക്കം നാളുകളായുള്ളൂ.
അതെ, 1 month ആയുള്ളൂ.
എന്നിട്ട് നമ്മളിവിടെ വന്നിരിക്കേണ്ടി, അതാണ് ഒരു ആത്മാർത്ഥം.
അതെ അതെ
അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് പോകുന്നതുകൊണ്ട് തീരുന്നില്ലല്ലോ അമല നമ്മുടെ ബാധ്യത ഒരിക്കലും.
അതെ
ആ സിനിമയുടെ പ്രൊമോഷൻ കൂടെ ഉള്ളപ്പോഴാണ് ആ സിനിമ മൊത്തം തീരുന്നത്.
അതെ അതെ
ഇനി നമ്മൾ ഞാൻ ഇതിനു മുമ്പ് ടീച്ചർ സിനിമയ്ക്കാന്ന് തോന്നുന്നു നമ്മൾ ഒരുമിച്ചിരുന്നത് നിൽക്കുന്നത്.
അതെ അതെ, Interview ചെയ്തു. അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
നമ്മളിരുന്നത് അതും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന ആളാ. പറയുന്നവര് പറയട്ടെ അമല, പോകാൻ പറയാ അവരോട്.
അതെ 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 അതെ, അത്രേ ഉള്ളൂ. അതല്ലെങ്കിൽ ഞാൻ എപ്പോഴേ വിട്ടതാ.
അതെ അതെ. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇപ്പൊ പറഞ്ഞത് കേട്ടോ. എന്തായാലും അമല ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ സിനിമയുടെ നമ്മൾ നേരത്തെ ഇന്റർവ്യൂ എടുത്തത് കുറെ കാരണങ്ങൾ ആസിഫിനെ നമുക്ക് കണ്ടാൽ പോലും തിരിച്ചറിയാത്ത രൂപത്തിലാക്കി വെച്ചിരിക്കുകയാണ് അല്ലെ. അമലയ്ക്ക് ആസിഫിനെ കണ്ടു കഴിഞ്ഞപ്പോൾ തിരിച്ചറിഞ്ഞു. ആസിഫ് എന്നോട് പറഞ്ഞ രാവിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരും, തിരിച്ചു വരും, ഇത് ഏതാണെന്ന് അറിയുന്നില്ല. മേക്കപ്പ് ഇട്ടാണ് ഇറങ്ങി വന്നെ, മേക്കപ്പ് ഇല്ലാതെ ആള് പോകുന്നു, തിരിച്ചറിയുന്നില്ല.
അതെ.
ആ ഹോട്ടലുകാർ പോയിക്കണ ഇത് ആരാന്ന് അറിയണമെന്ന് പിന്നീടാണ് മനസ്സിലായെന്ന് പറയുന്നത്.
പിന്നെ അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മേക്കപ്പോട് തന്നെയാണ് ഞങ്ങള് കോസ്റ്റ്യൂമിൽ തന്നെ വരാൻ തുടങ്ങി. അപ്പൊ അവിടെ ഹോട്ടലിലുള്ള ആൾക്കാരൊക്കെ ഇത് ഏതാണ് ഈ അലവലാദികൾ, ഇത് എവിടെ നിന്ന് വരുന്നു? അവിടെ മറ്റേ ഫോറിനേഴ്സ് ഒക്കെ വന്ന് താമസിക്കുമ്പോ അവര് വിചാരിക്കും ഇത് ബാക്കിൽ കൂടെ പോകേണ്ട ആൾക്കാരെന്താ ഇതിൽ കൂടെ വരുന്നത്. ഞാനും ആസിഫിച്ചിരിക്കും, ദൈവം ഇവരുടെ നോട്ടം നോക്കിയേ, അത് ഏതോ അടിമകളെ പിടിച്ചു കൊണ്ടുവന്ന് വരുന്ന പോലെയാണ് അവരുടെ എക്സ്പ്രഷൻസ്.
ആ അതിജീവിതം.
ആടുജീവിതം അങ്ങനെയായി. കാരണം ഒരു ദിവസം ഒരു ഭയങ്കര ഫണ്ണി ഇൻസിഡന്റ് ഉണ്ടായത്, ഞങ്ങൾ തിരിച്ച് സെറ്റിൽ നിന്ന് വരുവാണ് ഹോട്ടലിലേക്ക്. അപ്പം ആസിഫിനപ്പം ഒരു he wanted to use the loo, rest room emergency വന്നു. അപ്പൊ എന്റെ ഡ്രൈവർ ആണെങ്കിൽ you remember that guy, no, നല്ല Well suited, എപ്പോഴും സൂട്ട് ബൂട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഹൈറ്റ് ഉള്ള ഒരു മനുഷ്യനാണ്.
Yeah.
അപ്പൊ ആസിഫ് ഈ കോസ്റ്റ്യൂമിൽ ആളുടെ ഇത്രയേ ഉള്ളൂ. അപ്പൊ ആൾ ആസിഫിനെ കൊണ്ട് ഒരു കഫേയിൽ പോയേക്കുവാണ്. അവിടുത്തെ ആൾക്കാർ പത്ത് ഏതോ അടിമേനെ വാങ്ങിച്ചുകൊണ്ട് വന്ന പോലെ.
ആ സൂട്ടൊക്കെ ഇട്ടാണ്
ആസിഫ് ഇത്രേ ഉള്ളൂ, പുള്ളിങ്ങനെ നിൽക്കുവാണ്.
ഇത്ര സൈസാണ്.
ഭയങ്കര.
എന്റെ ആള് പുള്ളി ആസിഫിനോട് you want coffee? അപ്പൊ ഏതോ അടിമേനെ കാപ്പി കുടിക്കാൻ വേണ്ടി.
ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ഉറപ്പിച്ച അടിമയാന്നുള്ളത്.
അതെ അതെ,
അങ്ങനെ അങ്ങനെ കുറെ എക്സ്പീരിയൻസുകളുണ്ട്, രസകരമായ മുഹൂർത്തങ്ങളുണ്ട്.
ഭയങ്കര യാ യാ യാ
അല്ലേ? എനിക്ക് ആസിഫ് എയർപോർട്ടിൽ കുടുങ്ങിയ കഥയൊക്കെ അറിയാലോ അല്ലേ?
അതെനിക്കറിയത്തില്ല.
ആ, ആസിഫ് 1.5 മണിക്കൂർ എയർപോർട്ടിൽ കൊടുക്കേണ്ടി വന്ന്.
ഓക്കെ,
6 മണിക്കൂർ
6 മണിക്കൂർ, സോറി, 6 മണിക്കൂർ.
ഇതിനു വേണ്ടിട്ടോ?
ആ
ആ,
ആ, എന്ത് പറ്റി?
വന്നപ്പോ അത് വീസ ഇതായിട്ട്
ആ, അത് കേട്ടായിരുന്നു. അത് രക്ഷപ്പെട്ടു. ആസിഫ് കുടുങ്ങിയതുകൊണ്ട് ഞാൻ കുടുങ്ങാതെ വന്നു. അതിനുവേണ്ട കാര്യങ്ങൾ അവര് ചെയ്തു.
പിന്നെ വന്നവരാ. അതെ,
ഞാൻ അത് കഴിഞ്ഞാ വന്നത്.
അത് പറഞ്ഞു. അതുകൊണ്ട് അമലയ്ക്കൊക്കെ ബാക്കിയുള്ളവർക്ക് വരാനൊക്കെ എളുപ്പമായിരുന്നു.
ഷറഫ് എന്നൊക്കെ പറയുന്നത്.
എളുപ്പമായി. അതെ അതെ അതെ, ആസിഫായിരുന്നു ഗിനി പിഗ്.
അങ്ങനെ അനുഭവം ഉണ്ടായില്ല.
അതെ.
അതല്ലേ? ഈ ചെയ്യുന്ന സിനിമകൾ സെലക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അമല പല സിനിമകളും സെലക്ട് ചെയ്യുന്ന കാര്യം, ചില സിനിമകൾ നമുക്ക് പരാജയപ്പെടാം, ചില വിജയിക്കാം. സെലക്ഷന്റെ കാര്യത്തിൽ എങ്ങനെയാണ് അമല?
ടു മേക്ക് it simple, ഞാൻ ഒരു കഥ കേൾക്കുമ്പം എനിക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഉണ്ടാവുമല്ലോ. നമുക്ക് എല്ലാ സിനിമയും ഇഷ്ടപ്പെടുന്ന വരത്തില്ല. എനിക്ക് കാണാനായിട്ട് എനിക്ക് കുറച്ചൊക്കെ എൻ്റെ ഒരു ഗൈഡ് ലൈൻസ് എന്ന് പറയുന്ന പരിപാടികളുണ്ട്. അപ്പൊ സ്റ്റോറി കേൾക്കുമ്പം അതായിരിക്കും എന്നെ ഹുക്ക് ചെയ്യുന്നത്. ഓക്കെ, ഈ സിനിമ ഞാൻ കാണുന്ന സിനിമയാണ്, അപ്പൊ എനിക്ക് അതിലേക്ക് എൻ്റെ ബെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് ഞാൻ മെയിൻലി നോക്കുന്നത്.
നമ്മൾ പ്രേക്ഷകനായിട്ട് തന്നെ ആ സിനിമ സബ്ജക്ട് കേൾക്കുക.
അതെ, സബ്ജക്ട് കേൾക്കുള്ളൂ. അപ്പൊ എവിടെയൊക്കെ എന്നെ ഇത് സർപ്രൈസ് ചെയ്തു, എവിടെ എന്നെ ഹുക്ക് ചെയ്തു, എവിടെ എന്നെ എക്സൈറ്റ് ചെയ്തു, എവിടെയാണ് എനിക്ക് കുറച്ച് ലോ പോയിന്റ്സ് തോന്നിയത്, അതുപോലെ ആ ക്യാരക്ടർ എത്രത്തോളം ഞാനത് കേൾക്കുമ്പോൾ ചില സ്റ്റോറീസ് ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ ആ ക്യാരക്ടർ അപ്പം തന്നെ നമ്മൾ ഹുക്ക് ചെയ്യും. ഓ, ഇത് ചെയ്യണം, അടിപൊളിയായിരിക്കും, ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും. ചിലത് ഒരു സ്ലോ ബേണർ പോലെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും ഒരു 3-4 ഡേയ്സ് ഒക്കെ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ജഡ്ജ് ചെയ്യുന്നത്.
നമുക്ക് ജഡ്ജ് ചെയ്യുന്ന കഥകൾ പാളിപ്പോകാറില്ലേ?
പിന്നെ യാ ഉണ്ട്. അതെനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി പാളിപ്പോയിട്ടുള്ള കഥകൾ എനിക്ക് അറിയായിരുന്നു പാളുമെന്ന്. പക്ഷെ എന്നാലും വേറെ എന്തെങ്കിലും ഗുഡ് ഫാക്ടേഴ്സ് നോക്കിയായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. അപ്പം അങ്ങനെയുണ്ട്.
അങ്ങനെ കൈ കൊടുക്കുന്നതായിരിക്കും.
യാ യാ
ഈ മലയാളത്തിൽ വേണ്ടത്ര സിനിമകൾ, എനിക്ക് തോന്നുന്നു അമല ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് ടീച്ചറുമായിട്ട് വരുന്നത്. പിന്നെ ഇപ്പൊ ഇതെല്ലാം ലാംഗ്വേജിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നു മലയാളത്തിൽ, എന്താണ്?
ആ, അതൊരു ഓർഗാനിക് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. കാരണം ഞാൻ കെഡാവർ പ്രൊഡ്യൂസ് ചെയ്തു 2019-ല്.
അതെ അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് കോവിഡ് വന്നു. പിന്നെ എനിക്ക് പ്രൊഡക്ഷൻ കോവിഡും കൂടെ വന്നപ്പോൾ നമ്മൾ 2019-ൽ തന്നെ റിലീസ് ചെയ്യേണ്ട പടമായിരുന്നു. കോവിഡ് വന്നുകൊണ്ട് അത് 2022-ലേക്ക് എത്തി. അപ്പൊ അതിൻ്റെതായ കുറെ ചലഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അതിലേക്ക് ഒത്തിരി ടൈം കൊടുക്കേണ്ടി വന്നു, ഡെഡിക്കേറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ മൊത്തത്തിൽ ആ കോവിഡ് വന്നതിന് ശേഷം മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ബ്രേക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതൊരു ഓർഗാനിക് ആയിട്ട് വന്നൊരു ബ്രേക്കാണ് അത് ആക്ച്വലി.
പ്രൊഡക്ഷൻ എൻജോയ് ചെയ്യുന്നുണ്ടോ?
പ്രൊഡക്ഷൻ ഞാനിപ്പോ കെഡാവറേ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇപ്പൊ നടക്കുന്ന ഈ പ്രൊഡക്ഷൻ ഇപ്പൊ റിലീസ് പുതിയതായിട്ട് വന്നല്ലേ ഉള്ളൂ. അപ്പൊ അത് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ് ഇപ്പൊ.
അതിലേക്ക് എൻജോയ്മെന്റ് പോകുന്നു അല്ലേ?
അതിലേക്ക് എൻജോയ്മെന്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എല്ലാ കഥകളും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല അല്ലേ? എനിക്ക് അന്ന് പറഞ്ഞു ഇവരെല്ലാവരും കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വന്ന കഥാപാത്രങ്ങളാന്ന് പറഞ്ഞത്. ആസിഫാണെങ്കിൽ അമലയാണെങ്കിലും ഷറഫാണെങ്കിൽ ഇഷ്ടപ്പെട്ട് വന്ന കഥാപാത്രങ്ങളാന്ന് പറഞ്ഞത്. നമ്മൾ അവതരിപ്പിക്കുന്നതിൽ ഒരു കഴിവ് വേണം അല്ലേ? കഥ പറയുന്ന ആളിൽ കഥ കേൾക്കുമ്പോൾ ഇൻട്രസ്റ്റ് വേണം. പല ആളുകളും പറയുന്നത് ഓക്കും, എടുത്തു വെക്കുമ്പോൾ ഒന്നും ഉണ്ടാകില്ല. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ സിനിമകൾ പറഞ്ഞ് ഫലിപ്പിക്കാനല്ലോ, പക്ഷെ എടുക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ചിലവർ പറഞ്ഞാൽ ശരിയാവില്ല, എടുക്കുമ്പോൾ ഉണ്ടാകും.
പറയാൻ ഭയങ്കര മോശമായിരിക്കും. രാക്ഷസന്റെ ഡയറക്ടർ ആള് സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോ ഞാനത് എനിക്ക് വർക്കായില്ല.
ആ ആ
എനിക്ക് തോന്നി പുള്ളിക്ക് എന്തോ പറയാൻ താല്പര്യം ഇല്ലാതെയൊക്കെ പറയുന്ന പോലെ.
ആ ആ
ആ പടം ഞാൻ വിട്ടിരുന്നെങ്കിലോ. പക്ഷേ വിഷ്ണു, അതിന്റെ ആക്ടർ വിഷ്ണു വിശാൽ വിളിച്ചാണ് എന്നെ കൺവിൻസ് ചെയ്തത്. ഈ സെഡ് ആളങ്ങനെയാണ്, റാം അങ്ങനെയാണ്, ഭയങ്കര ഷൈ ആണ്, ഇൻട്രോവേർട്ടഡ് ആണ്, ബട്ട് you trust me. എന്നിട്ട് വിഷ്ണുവാണ് എനിക്ക് കഥ പറഞ്ഞു തന്നത്. But see how it turned out to be.
അയ്യോ, അങ്ങനെ വിട്ടിരുന്നെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ.
ഏറ്റവും വലിയ മിസ്സായനെ. അതെ അതെ അതെ
ആ ഒരു കഥാപാത്രമാണ് മലയാളികളുടെ മനസ്സിൽ ഇന്നും എന്നും ഓർക്കുന്ന കഥാപാത്രം അതാണ്.
അതെ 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 അതെ. ഇന്നലെയും കൂടെ കോളേജിൽ ഒരു സ്റ്റുഡന്റ് പറയുന്നു, ചേച്ചി രാക്ഷസൻ ഒരു രക്ഷയില്ല, ഞാൻ പേടിച്ചു പോയി കണ്ടിട്ടെന്നൊക്കെ.
അത് തന്നെ ഞാൻ ചോദിച്ചു വന്നത്. അർഫാസിനെ സംബന്ധിച്ച് ജിത്തു സാറിന്റെ ക്ലാസ്സാണ്. അപ്പൊ അവതരണ സ്റ്റൈലിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ജിത്തു സാറ് കഥ പറയുന്നത് പ്രത്യേക രീതിക്കാണ് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരു രീതിയൊക്കെ ഒത്തിരി ഗുണം ചെയ്തിട്ടില്ലേ?
ഞാൻ അത്ര നല്ലതായിട്ട് കഥ നറേറ്റ് ചെയ്യുന്ന ആളല്ല. ഞാനൊരു ഇൻട്രോവേർട്ടാണ്. ഞാൻ അധികം സംസാരിക്കാറ്, സോഷ്യലി ഒക്കെ ഗ്യാതറിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ബോറാവില്ലേ എന്ന് വിചാരിച്ച് ഒഴിവാകുന്ന ആളാണ്. എനിക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു ചളിപ്പുള്ള ആളാണ്. അത് കാരണം I am not a very good narrator. പക്ഷേ ഈ സ്റ്റോറി എനിക്ക് ഭയങ്കര ബൈ ഹാർട്ട് എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അത് പറഞ്ഞു, അത് ക്ലിക്കായി.
You narrated it very well.
Yeah, thank you. But narration അല്ല എൻ്റെ ഒരു സ്ട്രോങ് പോയിന്റ്. നരേഷനൊന്നും അല്ല. നന്നായിട്ട് നറേറ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, പലരും പക്ഷേ എനിക്ക് ആ ഒരു കഴിവില്ല. പക്ഷേ സിനിമ
പക്ഷെ ആ ഒരു കഴിവില്ല എന്ന് പറയുമ്പോൾ ഞാൻ അംഗീകരിക്കും. പക്ഷെ സിനിമയിൽ ആ കഴിവ് കാണിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ തിരിച്ചറിയാൻ പോകുന്നത്. ഞാൻ കാണാതെ ഇനി ഞങ്ങൾ തിരിച്ചറിയാൻ പോണ ആ കഴിവായിരിക്കും.
അതെ അതെ അതെ.
അതിന്റെ ഉദാഹരണം ഇപ്പൊ രാക്ഷസന്റെ കാര്യം പറഞ്ഞത്. അങ്ങനെ ഒരു ഉദാഹരണം എടുത്ത് മുന്നിൽ വെച്ചോണ്ടാ ഇപ്പൊ അമല പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു.
I think Arfaz, he narrated it very well, and അർഫാസിന് first of all ഒത്തിരി ക്ലാരിറ്റി ഉണ്ട്. ഇപ്പം ക്ലൈമാക്സിൽ തന്നെ ഞങ്ങൾ ഒരു സീൻ റീഷൂട്ട് ചെയ്തായിരുന്നു, ക്ലൈമാക്സ് സീൻ, because അത് വർക്ക്ഔട്ട് ആയില്ല, and then ഞങ്ങൾ പിന്നെയും ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ വന്നപ്പോൾ ഞങ്ങൾ അത് ഷൂട്ട് ചെയ്തപ്പോൾ it came out really well. അപ്പോൾ ഒരു പുതിയ ഡയറക്ടർ അത്രയും യൂഷ്വലി പുഷ് ചെയ്യാറില്ല, but he really pushes because he has clarity and ആൾക്കറിയാം ആൾക്ക് എന്താ വേണ്ടതെന്ന്. അപ്പം ഈ ഫിലിം ആളുടെ മൈൻഡിലുണ്ട്. അതാണ് ഇപ്പം let's hope.
അതെ അതെ, തീർച്ചയായിട്ടും. അമലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകൾ, വേണ്ട എന്ന് വെച്ച സിനിമകൾ ഒന്ന് ഓർത്തെടുക്കാൻ പറഞ്ഞാൽ ഏത് ഓർത്തെടുക്കാൻ പറ്റും?
ഇന്ന് വേറൊരു ഇന്റർവ്യൂവിൽ ഞാനിത് അവർ ചോദിച്ചിട്ട് പറഞ്ഞതാ. എനിക്ക് ചെയ്യാൻ പറ്റാതെ മിസ്സായി എന്നുള്ളതല്ലേ. മലയാളത്തിൽ അത് ശ്യാം പ്രസാദ് സാറിന്റെ ഫഹദും ആൻ അഗസ്റ്റിനും ചെയ്ത ഒരു പടമല്ലേ, അതിൽ ഫഹദ് ഒരു ബ്ലൈൻഡ് പെയിന്റർ ആണ്. ആനിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു. പേരെനിക്ക് ഞാൻ മറന്നുപോയി. ആ ഫിലിം ശ്യാം സാർ ഫസ്റ്റ് എൻ്റെ അടുത്താണ് നരേറ്റ് ചെയ്തത്, പിച്ച് ചെയ്തത്. അത് ചെയ്യാനായിട്ടെല്ലാം പ്ലാൻ ചെയ്തിരുന്നതാണ്, ബട്ട് ഡേറ്റ് ക്ലാഷ് വന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. That's one project.
ഡേറ്റിന്റെ ഒരു ഇതിൽ മാറിയതാ.
അതെ അതെ, ഡേറ്റിന്റെ ഒരു ഇതിൽ മാറിയത്. അതിന്റെ തെലുഗു ഫിലിമായിട്ടൊരു ക്ലാഷ് ആയി, അങ്ങനെ മാറിയതാണ്.
അങ്ങനെയാണല്ലേ. ചെയ്തു വെച്ചിരുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള സിനിമ എന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയുക?
ചെയ്തു മലയാള സിനിമ എല്ലാം സ്പെഷ്യൽ ആണ്, എല്ലാം അല്ലേ, അതിൻ്റെതായ ഓരോ, അതും കുറച്ച് ഫിലിംസ് അല്ലേ ഞാൻ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായ ലവ് ഉണ്ട്. ലൈക്ക് ഓരോ ഇപ്പം റൺ ബേബി റണ്ണില് ഞാൻ ചെയ്ത രേണുക എന്ന് പറയുന്ന ക്യാരക്ടർ, ലാലേട്ടൻ്റെ കൂടെ ചെയ്ത പടം, ഒരു ഇന്ത്യൻ പ്രണയകഥ, ഇപ്പോഴും like I would love to do a film like that. അതിനുശേഷം എനിക്ക് അതുപോലത്തെ ഒരു ഫിലിം ചെയ്യാൻ പറ്റിയിട്ടില്ല. ആടുജീവിതത്തിലെ സൈനു വന്നിട്ടുമില്ല.
അല്ല, അതുപോലത്തെ ഒരു സിനിമ വന്നിട്ടുമില്ല.
എക്സാക്ട്ലി അല്ലേ, അതൊരു മാജിക് ആണ്.
അതാണ് സത്യം. അതെ അതെ.
ഓരോ ഫിലിംസ് ഓരോ സമയത്ത് കൊണ്ടുവരുന്ന ഒരു മാജിക്. ആടുജീവിതം സൈനു എന്നിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ അത് വേറൊരു ത്രില്ലാണ്, അത് നമുക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമ്പം. പിന്നെ ഇതിപ്പോ ലെവൽ ക്രോസിലെ ചേത്താലി എന്ന് പറയുന്നത് അഗൈൻ ഒരുപാട് ഞാൻ ഒത്തിരി എൻജോയ് ചെയ്ത് പ്ലേ ചെയ്ത ഒരു ക്യാരക്ടറാണ്. ലൈക്ക് ഫിസിക്കലി എൻ്റെ similar to me, close to me, but mentally ആൾ വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പം ഞാനായി നിന്നുകൊണ്ട് ഈ ക്യാരക്ടറിനെ മെന്റലി എനിക്ക് എങ്ങനെ പ്രോസസ്സ് ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളതായിരുന്നു എൻ്റെ അതിലുള്ള ഒരു എക്സൈറ്റിംഗ് ഫാക്ടർ. പിന്നെ സെക്കൻഡ് ടൈം ഈ പടം കാണുമ്പം നോട്ട് ചെയ്യുന്ന ചില ഫിലിംസ് നമ്മൾ സെക്കൻഡ് ടൈം കാണുമ്പോഴും നമുക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ കാണാൻ പറ്റുമെന്ന് പറയത്തില്ല. അങ്ങനത്തെ ഒരു I hope level ക്രോസും സെക്കൻഡ് time കാണുമ്പോൾ ആൾക്കാർക്ക് ഒരുപാട് പെർഫോമൻസിലാണെങ്കിലും ഒരുപാട് ഡീറ്റെയിൽസ് പല സ്ഥലത്തും തോന്നും. അപ്പം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തൊക്കെ ചെയ്തതാണ്. <laughs> യാ, സോ ഓരോ ക്യാരക്ടേഴ്സും ഓരോ ഫിലിംസും it's always a different feeling.
അതെ അല്ലേ?
Yeah.
ഇനിയൊരു യാത്ര, സിനിമാ യാത്ര തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചെയ്യണമെന്നുള്ള കഥാപാത്രം, ആരുടെ കൂടെ ചെയ്യണം എന്നുള്ള കഥാപാത്രം മനസ്സിൽ എന്തായാലും ഉണ്ടാവും. എനിക്കുണ്ടാവും, അർഫാസിനുണ്ടാവും, ഞാൻ ആലോചിച്ചൊരു സിനിമയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആരുടെ പേര് പറയാൻ പറ്റും?
എല്ലാവരും. എന്തിനാണ് ഒരാളെ അതെ, എന്തിനാണ് ഒരാളെ മാത്രമാക്കുന്നത്?
ഉള്ളത് കളയണ്ടല്ലോ അല്ലേ?
എല്ലാവരും, എല്ലാ ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന്റെയും ഡയറക്ടേഴ്സിന്റെയും പ്രൊഡക്ഷനിലും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആൻഡ് എനിക്കിനി കുറച്ചുകൂടെ ലവ് സ്റ്റോറീസ് അല്ലെങ്കിൽ happy light hearted roles, because ഒരു കുറേ ഒരു ത്രില്ലർ ഒരു ജോണറിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ,
അതിൽ നിന്ന് മാറി ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നമ്മളിലുള്ള റൊമാൻറ്റിക് ഇനിയും പുറത്തേക്ക് വരാനുണ്ട്.
അതെ, ഇപ്പോഴാണ് റൊമാൻറ്റിക് ഏറ്റവും ഹൈയിൽ നിൽക്കുന്നത്. അപ്പോൾ I want to enjoy that even in my films. Yeah,
അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതാണ് കറക്റ്റ് കേട്ടോ. അപ്പൊ അർഫാസ് അങ്ങനെ ഒരു കഥയും കൂടെ റെഡിയാക്കണം.
അത് ഞാൻ ഓൾറെഡി പറഞ്ഞു.
We are on it.
ആ, അത് കണ്ടോ, അത് റെഡിയാണ് ഇവിടെ.
On it, we are on it.
അപ്പൊ ഇനി വിടാതെ അങ്ങ് നിങ്ങൾ രണ്ടും കൂടെ യാത്ര തുടരണം.
അതെ അതെ,
ഈ സിനിമയുടെ വിജയത്തിന് ശേഷം അടുത്ത സിനിമ അമല വെച്ചുള്ള റൊമാൻറ്റിക് സിനിമയായിരിക്കണം.
അതെ, ഫോർ ഷുവർ.
ഉണ്ട്, പ്ലാൻ ഉണ്ട്.
റൊമാൻസിലും അർഫാസ് എന്തെങ്കിലും ഒരു ട്വിസ്റ്റുമായിട്ട് വരും, I am sure.
മുഖത്തിൽ തന്നെ റൊമാൻസ് ഉണ്ടല്ലോ. പെട്ടെന്ന് നാണം വരിക, പെട്ടെന്ന് അല്ലേ?
അതെ,
ആ മുഖം കാണുമ്പോ നമുക്കറിയാലോ. ഒന്ന് അതെ, അമല ഒന്ന് സൂക്ഷിപ്പ് നോക്കുന്നുണ്ട്, നാണം വരുന്നുണ്ടല്ലോ.
ഇപ്പൊ ആളുടെ മുഖം like my Jagath and are good friends. അപ്പൊ അർഫാസിന്റെ ഫോൺ വരുമ്പോ തന്നെ ജഗത്ത് പ്രഷർ കുക്കർ, പ്രഷർ കുക്കർ എന്നാ വിളിക്കുന്നത്. ഇപ്പൊ ഓൾമോസ്റ്റ് ഏത് നിമിഷവും പൊട്ടാവുന്ന ഒരു പ്രഷർ കുക്കറാണ്.
അല്ല, ഇത് പറഞ്ഞിട്ടുണ്ട്, പ്രഷർ കുക്കറിന്റെ കഥ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ആണല്ലേ?
അത് ശരിയാണ്. പക്ഷെ എന്തായാലും അർഫാസിന്റെ ഈ ടീം, ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മൾ ഈ സിനിമ നല്ലതെന്ന് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്ന ഡിക്കു കമ്പനി എടുത്തോണ്ടാണ്. ദുൽഖർ കമ്പനി എടുക്കുമ്പോൾ തന്നെ ഈ സിനിമയ്ക്ക് എന്തുമാത്രം ഹൈപ്പുണ്ട് നമുക്ക് കണ്ടെടുക്കുന്നതാണ്,
അതെ,
അതെ അതെ, സിനിമ കണ്ടിട്ട്.
അല്ലാതെ സിനിമ എടുക്കില്ല അവർ. അപ്പൊ അത് ഓക്കെയാണ്, അതും നമ്മുടെ ഒരു ഭാഗ്യമാണ്.
ശരിക്കും.
അല്ലേ?
യാ, ഭയങ്കര ഹാപ്പി ആയി വേഫർ ഫിലിംസ് പ്രോജക്റ്റ് എടുത്തപ്പോൾ തന്നെ. It's like A big ഒരു എന്താ പറയാ, it's already making the film bigger.
Yeah, especially when they watch the film and then they decide, no, we want to take this film.
Correct,
That
തീർച്ചയായിട്ടും.
yeah, അതെ,
ഇന്നലെ ക്യാമ്പസിൽ പോയി അടിച്ചു പൊളിച്ചു, അതും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ അടിച്ചു പൊളിച്ചുള്ള ജീവിതമാണ് ഈ സിനിമയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ അമല. ഇനിയും മലയാളത്തിൽ സിനിമകൾ ചെയ്യണം അർഫാസ്, ഇനിയും സിനിമകളാണ് പറഞ്ഞവരൊന്നും അമല തീർച്ചയായിട്ടും ഇനിയും Interview ചെയ്യണം.
thank you, for sure. നമ്മൾ ഇനിയും ഇന്റർവ്യൂസ് ചെയ്യണം.